ഹായ് ഫ്രണ്ട്സ്, അങ്കമാലി രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾക്ക് ഫുഡ് വിളമ്പി തന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇന്നത്തെ വിശേഷം ഞാൻ പിമ്പേ പറയാം. അപ്പോൾ ചോറിൻ്റെ കറികൾ ബീഫ്, ചിക്കൻ, മീൻ കറി, മാങ്ങാക്കറി, പാവയ്ക്ക അച്ചാറുണ്ട്, സാലഡുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, അച്ചിങ്ങ തോരനുണ്ട്, കാളനും പഴവും.
ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്.
എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ പറ്റിയ കുറച്ച് എടുത്ത് ഇടാട്ടോ.
ഇന്ന് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരു വർഷം തികയണ ദിവസമാണ്. അപ്പോൾ അതിൻ്റേതായ ചടങ്ങുകളൊക്കെ ഇന്ന് വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പള്ളിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കതിന് പോകാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് നമ്മുടെ ആരോഗ്യസ്ഥിതി ഇത്തിരി മോശമാണെന്ന് ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതങ്ങ് തീർത്ത് അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്താ പറയണത്, പണ്ടൊക്കെയുള്ളവർ പറയും കഴുക്കോല് നോക്കി കിടക്കണു, കഴുക്കോല് എണ്ണി കിടക്കണമെന്ന്. ഇപ്പം കഴുക്കോലൊന്നുമില്ലല്ലോ. മേലോട്ട് നോക്കിയാൽ 3 ഫാനിൻ്റെ ലീഫ് കാണാം, അത് തന്നെ എണ്ണം. എത്ര സമയം അങ്ങനെ കിടക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് ഊഹിച്ച് നോക്കിയാൽ വേറൊരു കുഴപ്പമില്ല. ഈ തണ്ടലിൻ്റെ നീർക്കെട്ട് മാത്രമാണ്. അത് കാലിലേക്ക് ഇറങ്ങുന്ന പോലെ ഒരു പ്രായമായില്ലേ, ഈ യന്ത്രം എന്തൊക്കെയോ തകരാറിലേക്ക് പോകുന്നു എന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. സ്റ്റക്കാവണു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. എൻ്റെ ചേച്ചിക്ക് 2 മക്കളായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ചേച്ചിയുടെ 2 മക്കളും മരണപ്പെട്ടു. ഇഷ്ടം പോലെ മുതലൊക്കെ ഉണ്ട്. പക്ഷേ മോളെ കല്യാണം കഴിച്ചു. മോൻ കല്യാണം കഴിച്ചിട്ടില്ല. മോന് ഹാർട്ട് അറ്റാക്ക് വന്നു മരിച്ചു. അപ്പോൾ കല്യാണം ആലോചിച്ചിരിക്കെ. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ മോൾക്ക് ക്യാൻസർ വന്നു. അപ്പോൾ അവൾക്ക് പിന്നെ ജീവിക്കണമെന്നുള്ളൊരു താല്പര്യവും ഇല്ലാത്തത് കൊണ്ട് ആരെയും അറിയിക്കാതെ അവൾ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറുടെ നിർദ്ദേശങ്ങളൊന്നും അനുസരിച്ചില്ല. വീട്ടിലോ അല്ലെങ്കിൽ മറ്റാർക്കോ അറിയില്ലായിരുന്നു. അവളതങ്ങനെ കൊണ്ട് നടന്നു.
അവസാനം ഇങ്ങോട്ട് കിട്ടില്ല എന്നുള്ള മട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് മറ്റുള്ളവർ അറിഞ്ഞോളൂ. അവളെ കെട്ടിച്ചിരിക്കുന്ന വീട്ടുകാരും ഭയങ്കര വലിയ ഫാമിലിയാണ്. അപ്പോൾ അവരും ഇതറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് എല്ലാം അവരുടെ ഇതിനനുസരിച്ച് അവർ കൊണ്ടുപോയെങ്കിലും പിന്നെ രക്ഷപ്പെടുത്താനായില്ലായിരുന്നു. അത് അവളുടെ തന്നെ ഒരു ഇതായിരുന്നു. അവൾക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അവർ രണ്ടുപേരും, മോള് ഇളയതാണ്, അതിപ്പോൾ സെക്കൻഡ് ഇയർ നഴ്സിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂത്തത് എൻജിനീയറിങ് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ചേച്ചി ആകെ ഒരു രണ്ട് മക്കളും പോയല്ലോ. അപ്പോൾ ഒരു വർഷം മുന്നേ ചേട്ടനും മരിച്ചു. ചേട്ടൻ വയസ്സെത്തി മരിച്ചതാണ്. ഒരു 80ഓളം വയസ്സ് ചേട്ടനുണ്ട്. അപ്പോൾ ചേച്ചി ഒറ്റയ്ക്കാണ്. രണ്ട് പേരക്കിടാങ്ങൾ ഇപ്പോൾ ചേച്ചിയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ യന്ത്രം എപ്പോൾ വേണേലും പണി മുടക്കാം.
ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ വന്നിറങ്ങി. ഒരുപാട് വലിയ പരിപാടിയൊന്നും അല്ല നടത്തുന്നത്. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ വീട്.
ആ മതിൽക്കെട്ടിനപ്പുറം ഇവരുടെ തന്നെ സ്ഥലമായിരുന്നു. അത് ഇപ്പോൾ വിറ്റു കേട്ടോ. വിറ്റു മറ്റു പലർക്കായിട്ട് വാങ്ങിയ ആൾ 5 സെൻറ്റ് 10 സെൻറ്റ് വീതം വെച്ച് കൊടുത്ത് അതിൽ കെട്ടിടം പണിതിരിക്കുന്നതാണ്. ചേച്ചിയുടെ വീടിൻ്റെ മതിൽക്കെട്ടാണ് ഇത്. അപ്പോൾ ഈ സ്ഥലം ചേച്ചിയുടെ ആയിരുന്നു.
ഇത് അങ്കമാലി അടുത്ത സ്ഥലമാണ്. അപ്പോൾ ഇത് എയർപോർട്ട് വരുന്നതിന് മുൻപായിട്ട്, എയർപോർട്ടിൻ്റെ പണി നടക്കുമ്പോൾ ആണ് ഈ സ്ഥലം മറ്റൊരാൾക്ക് വിറ്റത്. അവർ അതിൽ നിന്നും മണ്ണെടുത്ത് എയർപോർട്ടിലേക്ക് മണ്ണെടുത്തത് ഇവിടെ നിന്ന് കുറേ മണ്ണെടുത്തായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഇത്രയും താഴ്ന്നു പോയത് ആ സ്ഥലം. ഇതിൻ്റെ അങ്ങറ്റത്തേക്ക് നോക്കുന്ന
ആ പാടം കാണുന്ന ഭാഗം വരെ ഉണ്ടായിരുന്നു.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.